മലയാളികളുടെ പ്രിയപ്പെട്ട M T Vasudevan Nair മലയാളികൾക്ക് എന്നും ഇനി ഓർമ്മയാണ്. അദ്ദേഹത്തിന് ജീവനുണ്ടാക്കിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട് കഥകളുണ്ട്. അതുമാത്രം മതി മലയാളികൾക്ക് ഈ കലാകാരനെയും സാഹിത്യകാരനെയും ഓർത്തിരിക്കാൻ. മലയാളികളുടെ പ്രീതി മുഴുവൻ പിടിച്ചുപറ്റി തന്നെയാണ് എം ടി ഇന്നലെ അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റൊന്നാം വയസ്സിൽ യാത്രയായിരിക്കുന്നത്. M T Vasudevan Nair എന്നത് വെറുമൊരു സാഹിത്യകാരൻ മാത്രമല്ല, മലയാളികളെ അക്ഷരത്തിലൂടെ തന്നെ പ്രണയിക്കാനും കവിതകൾ എഴുതാനും സങ്കടങ്ങൾ പറയാനും ദേഷ്യപ്പെടാനും സന്തോഷം പ്രകടിപ്പിക്കാനുമൊക്കെ പഠിപ്പിച്ച ഒരു വലിയ കലാകാരൻ തന്നെയാണ്. എഴുത്തിലൂടെ ഇതൊരു മറ്റൊരാളെ അറിയിക്കുക എന്നത് അത്രമേൽ അർത്ഥവത്തായ കാര്യങ്ങളുമാണ്. അത് എങ്ങനെ ഭംഗിയായി അറിയിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എം ടിയോടുള്ള തീരാ നന്ദി കൂടി അറിയിക്കുന്നത്. അക്ഷരങ്ങളുടെ കടലാണ് മലയാളികൾക്ക് എന്നും M T Vasudevan Nair. കുറച്ച് വായിക്കുന്നവർക്കും ഒരുപാട് വായിക്കുന്നവർക്കും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കുമെന്ന് ഉറപ്പുള്ള കലാകാരൻ. അത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളെയും അദ്ദേഹത്തിൻ്റെ കവിതകളെയും കഥകളെയും കഥാപാത്രങ്ങളെയും മലയാളികൾ സ്നേഹിച്ചത്. പുന്നയൂർ കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും മകനായി ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചാം തീയതി പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് M T Vasudevan Nair എന്ന മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരുടെ ജനനം. ജൂലൈ പതിനഞ്ചിനാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനമെങ്കിലും മലയാള മാസം അനുസരിച്ച് കർക്കിടകത്തിലെ ഉത്രട്ടാതി നാളിലാണ് അദ്ദേഹം പിറന്നാൾ ആഘോഷിക്കുക. തൃശ്ശൂർ ജില്ലയിലെ പൂന്നയൂർ കുളത്തും പാലക്കാട്ട് ജില്ലയിലെ കൂടല്ലൂരുമായിട്ടായിരുന്നു ചെറുപ്പകാലം മുഴുവൻ അദ്ദേഹം ചിലവഴിച്ചത്. എം ടിയുടെ അച്ഛൻ ജോലി സംബന്ധമായി സിലോണിലായിരുന്നു. സിലോണിലെ അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ച് തൻ്റെ കഥയിലൊക്കെ തന്നെയും എം ടി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എം ടിയുടെ ആ വാക്കുകളെല്ലാം പ്രേക്ഷകർക്ക് ഇന്നലെ കണ്ട ചിത്രം പോലെയാണ് ഓർമ്മയുണ്ടാവുക. അദ്ദേഹം എഴുതുന്ന കഥകളുടെ പ്രത്യേകത ഒരു സിനിമ കാണുന്നത് പോലെ എല്ലാവർക്കും ഓർമ്മ കിട്ടും എന്നതാണ്. കോപ്പൻ മാസ്റ്ററുടെ കുടിപ്പള്ളിക്കുടത്തിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. തുടർന്ന് മലമക്കാവ് എലമെന്ററി സ്കൂളിലും കുമരനെല്ലൂർ ഹൈസ്കൂളിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അന്നത്തെ കാലത്തൊരു ജോലി ലഭിക്കാനുള്ള സാധ്യത പരിഗണിച്ച് പാലക്കാട് വിക്ടോറിയ കോളേജിൽ രസതന്ത്രമായിരുന്നു ഉപരിപഠനത്തിന് വിഷയമായി എടുത്തത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒന്ന് രണ്ട് സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും പിന്നെ ചാവക്കാട് ബോർഡ് സ്കൂളിലുമൊക്കെ തന്നെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെയും വിവാഹം കഴിച്ചു. രണ്ട് തവണ വിവാഹം കഴിച്ചിട്ടുണ്ട് അദ്ദേഹം. കോഴിക്കോട് നടക്കാവിൽ രാരിച്ചൽ റോഡിൽ സിത്താരയിലാണ് താമസം. മൂത്ത മകൾ സിത്താര ഭർത്താവിനോടൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്നു. ന്യൂജേഴ്സിയിൽ താമസിക്കുന്നുണ്ട് ഇവർ കുടുംബവുമായി. രണ്ടാമത്തെ മകൾ അശ്വതിയും നർത്തകിയും സംവിധായികയുമാണ്. കുടുംബത്തോടും മക്കളോടുമുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം വ്യക്തമാക്കുന്നതാണ് കോഴിക്കോട്ടെ വീടിന് ആദ്യ വിവാഹത്തിലെ മകളുടെ പേരായ സിത്താരയെന്ന് കൂടല്ലൂരിലെ വീടിന് രണ്ടാമത്തെ വിവാഹത്തിലെ മകളുടെ പേരായ അശ്വതിയെന്നും ഇട്ടത്.
അത് അത്രമാത്രം അദ്ദേഹത്തിന് മക്കളോടുള്ള സ്നേഹവും രണ്ട് ഭാര്യമാരാണെങ്കിലും അവരെ നോക്കിയതുമൊക്കെയാണ് കാണിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.